Devamangal Astro Media ഏവർക്കും സ്വാഗതം. ഞാൻ മംഗളൻ ശർമ്മ. ജാതകത്തിലെ പഞ്ചമഹായോഗ സ്ഥിതിയും അവയുടെ ഫലത്തെക്കുറിച്ചുമാണ് പറയുന്നത്. പഞ്ചമഹാപുരുഷയോഗങ്ങൾ എന്നത് കുജൻ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി ഈ 5 ഗ്രഹങ്ങൾ തന്റെ ഉച്ചരാശിയിലോ സ്വക്ഷേത്രത്തിലോ കേന്ദ്രത്തിലോ മൂലത്രികോണരാശിഭാവങ്ങളിലോ നിന്നാൽ രുചകാദികളായ പഞ്ചമഹാപുരുഷയോഗങ്ങൾ ഭവിക്കുന്നു. ഒരു ജാതകത്തിൽ ഈ രാശികളിൽ ഒന്നിൽ ചൊവ്വയാണ് നിൽക്കുന്നതെങ്കിൽ രുചകയോഗവും, ബുധനാണ് നിൽക്കുന്നതെങ്കിൽ ഭദ്രയോഗവും, വ്യാഴമാണ് നിൽക്കുന്നതെങ്കിൽ ഹംസയോഗവും, ശുക്രനാണ് നിൽക്കുന്നതെങ്കിൽ മാളവ്യയോഗവും, ശനിയാണ് നിൽക്കുന്നതെങ്കിൽ ശശിയോഗവും ഭവിക്കുന്നു. രുചയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ സൗന്ദര്യവും സമ്പത്തും ദേഹബലവും സൗഭാഗ്യവും കീർത്തിയും സൽസ്വഭാവവും വാഹനാദിഭാഗ്യവും വിദ്വത്വവും ശൗര്യവും ശത്രുക്കളെ ജയിക്കാനുള്ള സാമർഥ്യവും പൂജ്യത്വവും ജനങ്ങളിലും ഗുരുജനങ്ങളിലും ഭക്തി, അഴകാർന്ന കഴുത്ത്, നീണ്ടതായ മുഖം, നിർമ്മലമായ ശരീരശോഭ, ശോഭനമായ പുരികം, നല്ല കറുത്ത തലമുടി, സാഹസിക കർമ്മങ്ങൾ കൊണ്ടുള്ള കാര്യസിദ്ധി, നേതൃത്വം, മന്ത്രജ്ഞാനം എന്നീ ഗുണഫലങ്ങളോട് കൂടിയവനും ദീർഘായുസിയുമായി ഭവിക്കും. ഭദ്രയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ മാനിയും ബന്ധുജനങ്ങൾക്ക് ഉപകാരിയും ബുദ്ധിയും വിദ്വത്വവും മന്ദമായും മനോഹരമായും നടത്തമുള്ളവനും ദേഹബലം, തുടകളും നെഞ്ചും തടിച്ചും തടിച്ചുരുണ്ട നീണ്ട കൈകൾ, അതിനൊത്തവണ്ണം നീളമുള്ള ശരീരം, താമരയിതൾ പോലെ ഭംഗിയുള്ള കൈകാലുകൾ, മിനുപ്പും ഭംഗിയുമുള്ള രോമങ്ങളാൽ വ്യാപിക്കപ്പെട്ട കവിൾത്തടങ്ങൾ, സാത്വികാധിക്യം, യോഗശാസ്ത്രബോധം, കാമശീലം, ദീർഘായുസ് എന്നീ ഫലങ്ങൾ അനുഭവയോഗ്യമാകും. ഹംസയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ അതിസുന്ദരനായും രക്തവർണ്ണമാർന്ന മുഖവും ഉയർന്ന മൂക്ക്, ഭംഗിയുള്ള പാദങ്ങൾ, പഞ്ചേന്ദ്രിയങ്ങൾക്ക് പ്രസന്നത, തടിച്ച കവിൾത്തടങ്ങൾ, അരയന്നത്തിന്റെ ശബ്ദം പോലെയുള്ള ശബ്ദം, ശംഖ്, താമര, തോട്ടി, കയർ, ഇരട്ട മത്സ്യം, മാല എന്നീ രേഖകൾ കൊണ്ട് അടയാളപ്പെട്ട പാണിപാദങ്ങളും സുഖാനുഭവങ്ങളുള്ളവനും ആചാര്യനായും സൽക്കർമ്മങ്ങളെ ചെയ്യുന്നവനായും ദീർഘായുസിയായും ഭവിക്കും. മാളവ്യയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ നല്ല സൗന്ദര്യമുള്ള ശരീരവും ചെറുതായ ചുണ്ടുകൾ, മുഴച്ചിരിക്കാത്ത അംഗസന്ധികൾ, മെലിഞ്ഞിരിക്കുന്ന മധ്യപ്രദേശം, നല്ല നീണ്ട മൂക്ക്, നിരപ്പും ഭംഗിയും വെണ്മയുമുള്ള പല്ലുകൾ, കാൽമുട്ടുകൾ വരെ നീണ്ട കൈകൾ, സ്ത്രീകളുടെ ചേഷ്ടകൾ അവലംബിക്കുന്നവനും ഗുണവാനായും ശാസ്ത്രജ്ഞാനിയായും വിദ്വത്വവും ദാനശീലവും 87 വയസ്സുവരെ ദീർഘായുസുള്ളവനുമായും ഭവിക്കും.
ശശയോഗത്തിൽ ജനിക്കുന്ന ജാതകൻ മാതൃഭക്തനും വേഗത്തിൽ നടക്കുന്നവനും എല്ലാത്തിനും നായകനായും പ്രത്യേകിച്ചും സൈന്യത്തിലോ പോലീസിലോ ഉന്നത പദവി അലങ്കരിക്കുന്നവനും വിവാദശീലനും അന്യരുടെ ഗ്രഹവും ധനവും ലഭിക്കുന്നവനും വെളുത്ത നിറമുള്ളവനും ദാനശീലനും ചെറിയ കണ്ണുകളോടുകൂടിയവനും സ്ത്രീകളിൽ ആസക്തിയുള്ളവനും സഞ്ചാരത്തിൽ താൽപ്പര്യമുള്ളവനും വനങ്ങളിൽ സഞ്ചരിക്കുവാൻ കൂടുതൽ ഇഷ്ടമുള്ളവനും അന്യരെ ഉപദ്രവിക്കുന്നതിനും മറ്റുമുള്ള പഴുതുകളെ അറിയുന്നവനും വഞ്ചനാശീലവും ജാലവിദ്യകൾ അറിയുന്നവനും 80 വയസ്സിനുമേൽ ആയുസ്സുള്ളവനുമായി ഭവിക്കും. ഈ യോഗങ്ങൾ അഞ്ചും രാജയോഗങ്ങളിൽപ്പെടുന്നു. ഈ മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾ ഉച്ചത്തിൽ നിന്നാൽ പൂർണ്ണ ബലവും ഫലവും, മൂലത്രികോണത്തിൽ നിന്നാൽ മുക്കാൽ ബലവും ഫലവും, ബന്ധുക്ഷേത്രത്തിൽ നിന്നാൽ പകുതി ബലവും ഫലവും, ശത്രുക്ഷേത്രത്തിൽ നിന്നാൽ കാൽ ബലവും ഫലവും, നീചത്തിൽ നിന്നാൽ അല്പബലവും ഫലവും, മൗഢ്യത്തിൽ നിന്നാൽ നിഷ്ഫലവുമായി ഭവിക്കും എന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങൾക്ക് പൂർണ്ണ ബലമുണ്ടെങ്കിൽ പൂർണ്ണഫലം അനുഭവയോഗ്യമാകും. ഈ അഞ്ച് യോഗങ്ങളും ആയുസ്സ്, ആരോഗ്യം, സുഖം, പദവി, വിദ്വത്തം, സമ്പത്ത് മുതലായ അനേകം ഗുണഫലങ്ങൾ നൽകുന്ന രാജകീയ യോഗങ്ങളാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഓം ശ്രീ മഹാദേവേ നമഃ.